ചില ആളുകളൊക്കെ നബിയുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നബി, ഇസ്ലാമിന്റെ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞു പോകുന്നു. മറ്റു ചിലർ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി എന്ന് പറയുന്നു. മറ്റു ചിലർ മക്കയിൽ ഉദിച്ചു മദീനയിൽ അസ്തമിച്ചു എന്ന് പറയുന്നു. മറ്റു ചിലരൊക്കെ മരണപ്പെട്ടു പോയി എന്ന് പറയുന്നു. സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ജീവസുറ്റ വ്യക്തിത്വ ഭാവത്തിന്റെ അനശ്വരമായ കീർത്തികൾ എന്റെ കൽബിൽ തെളിഞ്ഞു കിട്ടണം. ആ ഒരു ബോധതലത്തിൽ ഞാൻ ഉണർന്നാൽ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹ്ലി, മര്യാദക്കേട്, വിവരമില്ലായ്മ, വിഡ്ഢിത്തം, അതിന്റെ ആൾക്കയങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമാറ് റസൂലുള്ളാഹിയെ എനിക്ക് നീ പരിചയപ്പെടുത്തി തരണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ ദാത്തിൽ മുഹമ്മദിയ്യത്തിൽ ലത്തീഫത്തിൽ അഹദിയ്യ ശംസി സമാഇൽ അസ്റാരി വമദ്ഹരിൽ അൻവാർ വമർകസി മദാരിൽ ജലാൽ വഖുതുബി ഫലക്കിൽ ജമാൽ. അല്ലാഹുമ്മ ബിസിർരിഹി ലദൈക വബിസൈരിഹി ഇലൈക ആമിൻ ഖൗഫി വഅഖിൽ അസ്റതി വഅദീബ് ഹുസ്നി വഹിർസി وكلي وخذني إليك مني ولا تجعلني مفتونا بنفسي محجوبا بحسي واكشف لي عن كل سر مكتوم يا حي يا قيوم. മദീനയിലെ ചക്രവർത്തി, കോടാനുകോടി വിശ്വാസികളുടെ ഹൃദയങ്ങളിലെ മഹാരാജൻ, ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സർവശക്തനായ അള്ളാഹുവിന്റെ കോടാനുകോടി സൃഷ്ടിചരാചരങ്ങളിൽ വെച്ച് മനുഷ്യര്, ജിന്നുകള്, മലക്കുകള്, അവയിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടവർ അള്ളാഹുവിന് അൽ ഹബീബ് എന്ന് പറയാവുന്ന തുല്യതയില്ലാത്ത അദ്വിതീയനായ സ്നേഹ ചക്രവർത്തി, അള്ളാഹുവിന്റെ അൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. അള്ളാഹു ഇത്രയധികം സ്നേഹിച്ച മറ്റൊരു സൃഷ്ടി, മറ്റൊരു വ്യക്തി അള്ളാഹുവിന്റെ ലോകത്തില്ല. സൃഷ്ടികളിൽ, മനുഷ്യരിൽ ഇത്രയധികം സ്നേഹം സമാർജിച്ച ഒരു വ്യക്തി ലോക ചരിത്രത്തിലില്ല. എല്ലാ മതവിഭാഗങ്ങളും ആദർശ വക്താക്കളും അവരവരുടെ നായകന്മാരെ അളവറ്റ് സ്നേഹിക്കുന്നവരും പരിപാലിക്കുന്നവരുമാണെങ്കിലും സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കപ്പെട്ട ഒരു നേതാവ് വേറെയില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ പേര് നൽകപ്പെട്ടത് മുഹമ്മദ് എന്ന ശബ്ദമാണ്. ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ ചരിത്രം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ നേടിയതുപോലെ മറ്റാരും നേടിയിട്ടില്ല.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആദരവായ റസൂലുള്ളാഹിക്ക് അള്ളാഹു അനുവദിച്ചു നൽകിയ വണ്ണവലിപ്പം, അൽ ഖദർ, അവിടുത്തെ സ്ഥാനമാന വിശേഷങ്ങൾ നമുക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? അത് പരിപൂർണമായി മനസ്സിലാക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കെന്നല്ല, അബൂബക്കർ സിദ്ദീഖ് മുതൽ ലോകാവസാനം വരുന്ന വിശ്വാസികൾക്ക് പൂർണ്ണമായി റസൂലുള്ളാഹിയുടെ ഖദറിനെ ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അനുഭവിച്ചവർ പറയുന്നത്. മദീന മസ്ജിദിൽ വെച്ച് ഇന്നത്തെ തീയതി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ എന്ന മഹത്തായ പരിചയപ്പെടുത്തുന്ന ചരിത്രകാണ്ഡം കഴിഞ്ഞ് ദർശനകാണ്ഡം, ആ പുസ്തകവുമായി ബന്ധപ്പെട്ട ചിന്തയിൽ ആലോചനയിൽ മദീനത്തെ പള്ളിയിലിരുന്നപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശ്വാസികൾ സമർപ്പിക്കുന്ന നിരവധി പ്രകീർത്തനങ്ങളുണ്ട്, സ്വലാത്തുകളും. അറിയപ്പെട്ടതും വിശേഷപ്പെട്ട ആളുകൾ പരിപാലിക്കുന്നതുമായ കുറേ സ്വലാത്തുകളുണ്ട്. അസ്സലാത്തുൽ ഇബ്രാഹിമിയ്യ പൊതുവിൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള സ്വലാത്ത് അതുതന്നെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ എല്ലാവർക്കും ചൊല്ലുവാനുള്ള സ്വലാത്തായി നിർദ്ദേശിച്ചതാണത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിമ വആലി സയ്യിദിനാ ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ സയ്യിദിനാ ഇബ്രാഹിമ വആലി സയ്യിദിനാ ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ബാഹ്യമായ അർത്ഥം പലപ്പോഴും ശരിയായ ദിശയിലേക്ക് നമ്മെ എത്തിക്കുകയില്ല. ഇവിടെ വബാരിക് വസല്ലി എന്നൊക്കെ പറയുന്നതിന്റെ വിവക്ഷ എന്ത്? ഇവിടെ പറഞ്ഞ ഇബ്രാഹീമും ആലു ഇബ്രാഹീമും വിശാലമായ അർത്ഥത്തിൽ എന്ത്, എങ്ങനെ, അതൊക്കെ പഠിച്ചറിയുമ്പോഴാണ് സ്വലാത്തിന്റെ മധുരം ആത്മതലത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുക. വളരെ പ്രസിദ്ധമായൊരു സ്വലാത്തുണ്ട്, നമ്മളൊക്കെ പതിവാക്കാൻ ഗുരുമാർഗങ്ങളിൽ നിന്ന് നിർദ്ദേശം വന്ന ഒരു സ്വലാത്ത്. വിശ്രുതനായ സയ്യിദി അബുൽ ഹസൻ ഷാദുലിയുടെ ഗുരുവായ സയ്യിദി അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹു അവരുടെ വിചാരത്തിൽ തെളിഞ്ഞ ഒരു സ്വലാത്താണത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ മിൻഹു ഇൻശഖത്തിൽ അസ്റാർ വൻഫലഖത്തിൽ അൻവാർ വഫീഹി ഇർതഖത്തിൽ ഹഖായിഖ് വതനസ്സലത് ഉലൂമു ആദമ ഫഅഅജസൽ ഖലായിഖ് എന്ന് തുടങ്ങുന്ന ആധ്യാത്മികമായ അർത്ഥപ്രസരണങ്ങളുടെ സമുദ്രസാഗര സമാനമായ വിചാരങ്ങളെ, മനനങ്ങളെ ഉയർത്തുന്ന സ്വലാത്ത്. മഹാന്മാര് സ്വലാത്തിനെ നാല് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. സ്വലാത്തുൽ ഇസ്മിയ, അസ്വലാത്തുൽ ലാ ഇസ്മിയ, അസ്സലാത്തു തഈനിയ, അസ്സലാത്തു ലാ തഈനിയ. ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തിലാണ് ഈ സ്വലാത്ത് ഉൾക്കൊള്ളുന്നത്. സയ്യിദി അബ്ദുസലാം ഇബ്നു ബഷീഷിന്റെ സ്വലാത്തിൽ ഇങ്ങനെ ഒരു പ്രയോഗമുണ്ട്: അല്ലാഹുമ്മ അരിഫ്നി ഇയ്യാഹു മഅരിഫതൻ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹൽ വഅക്റഹു ബിഹാ മിൻ മവാരിദിൽ ഫദ്ൽ. അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ഖദറിൽ നിന്ന്, അവിടുത്തെ സവിശേഷ സ്ഥാനമാനങ്ങളിൽ നിന്ന് എനിക്ക് നീ പരിചയപ്പെടുത്തി തരണം. വഅരിഫ്നി, അള്ളാഹുവിനോടുള്ള ദുആയാണ്, എനിക്ക് നീ പരിചയപ്പെടുത്തി തരണം ആദരവായ റസൂലുള്ളാഹിയെ. അവിടുത്തെ വ്യക്തിത്വമാനത്തിൽ നിന്നും ഖദറിൽ നിന്നും തിരിച്ചറിവുണ്ടാകുന്ന ഒരവസ്ഥ നീ എനിക്ക് നൽകണം. അത് അള്ളാഹു തന്നെ നൽകണം. അതൊരു വലിയ സമ്മാനദാനമാണ്. അക്ഷരപുസ്തകങ്ങളിലൂടെ വായിച്ചതുകൊണ്ട് മാത്രം, ചരിത്ര വിവരങ്ങൾ കേട്ടറിഞ്ഞതുകൊണ്ട് മാത്രം ഇല്ല. സർവമാന പുസ്തകങ്ങൾ വായിച്ചാലും മനസ്സിലാകില്ല. അത് അള്ളാഹു തന്നെ കനിയണം. അവന്റെ മഹളായ ഫള് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആദരവായ റസൂലുള്ളാഹിയുടെ ഖദറിൽ നിന്നും മഹത്വത്തിൽ നിന്നും അവൻ വാരിച്ചൊരിഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ടാണ് ദുആ രാവിലെയും വൈകുന്നേരവും ആത്മീയമായ പരമ്പരയുള്ളവരൊക്കെ ഓതുന്ന സ്വലാത്തു ഇബ്നു ബശീഷ്, അല്ലാഹുമ്മ അരിഫ്നി ബിഹി, തിരുനബിയെക്കുറിച്ചുള്ള തിരിച്ചറിവ് എനിക്ക് നീ നൽകണം റബ്ബെ. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ചില ആളുകളൊക്കെ നബിയുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നബി, ഇസ്ലാമിന്റെ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞു പോകുന്നു. മറ്റു ചിലർ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി എന്ന് പറയുന്നു. മറ്റു ചിലർ മക്കയിൽ ഉദിച്ചു മദീനയിൽ അസ്തമിച്ചു എന്ന് പറയുന്നു. മറ്റു ചിലരൊക്കെ മരണപ്പെട്ടു പോയി എന്ന് പറയുന്നു. സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ജീവസുറ്റ വ്യക്തിത്വ ഭാവത്തിന്റെ അനശ്വരമായ കീർത്തികൾ എന്റെ കൽബിൽ തെളിഞ്ഞു കിട്ടണം. ആ ഒരു ബോധതലത്തിൽ ഞാൻ ഉണർന്നാൽ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹ്ലി, മര്യാദക്കേട്, വിവരമില്ലായ്മ, വിഡ്ഢിത്തം, അതിന്റെ ആൾക്കഴങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമാറ് റസൂലുള്ളാഹിയെ എനിക്ക് നീ പരിചയപ്പെടുത്തി തരണം.
വഅക്റഉ ബിഹാ മിൻ മവാരിദിൽ ഫദ്ൽ, തിരുനബിയുടെ മഹത്വത്തിന്റെ നീരുറവകളിൽ നിന്ന് ആഴമേറിയ ആ മഹത്തായ സ്വച്ഛന്തമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജ്ഞാനസാഗരത്തിൽ നിന്നും അവിടുത്തെ മഹത്വത്തെ ഉൾക്കൊള്ളുന്ന സ്ഥാനമാനങ്ങൾ ഞാൻ മോന്തി കുടിക്കും. ഞാൻ എത്രയാണ് കുടിച്ചത് എന്ന് മറ്റുള്ളവർക്കൊന്നും മനസ്സിലാകാത്ത വിധം വഅക്റഉ, ഞാൻ മോന്തി കുടിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖദറിൽ നിന്നും സ്ഥാനമാന വലിപ്പത്തിൽ നിന്നും ഞാൻ മറ്റാർക്കും മനസ്സിലാകാത്ത വിധം മോന്തി കുടിച്ച് രസിച്ച് ലയിച്ച് പരിണയിച്ച് ആദരവായ റസൂലുള്ളാഹിയെ ഖൽബിൽ ഹൃദയത്തിലേറ്റുന്ന ഒരവസ്ഥയുണ്ടാകുമാറ് എനിക്ക് നീ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തി തരണമേ. ഇത് നമ്മുടെ ഒരു ദുർബലതയെ, നിസ്സഹായതയെ സമ്മതിക്കലാണ്. എനിക്ക് എത്ര പഠിച്ചിട്ടും എവിടെയും എത്തിയിട്ടില്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ആദരവായ റസൂലുള്ളാഹിയുടെ ഖദറിൽ നിന്ന് കോടിയിലൊരംശം പോലും എനിക്ക് പിടുത്തം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന യാ ബറക്കത്തൽ ആജിസ്, നിസ്സഹായതയുടെ കഴിവില്ലായ്മയുടെ സമ്മതമാണത്. ഈ ദുആ രാവിലെയും വൈകുന്നേരവും ഒക്കെ നമ്മൾ നടത്തുമ്പോഴും ഇത് ആധ്യാത്മിക തലത്തിലുള്ള സ്വലാത്താണ്. അങ്ങനെ സ്വലാത്തും സലാമും തസ്ലീമുമായി നടക്കുമ്പോൾ ഹബീബിന്റെ ഖദറിൽ നിന്ന് ചെറിയൊരംശം അള്ളാഹു തആല നമുക്ക് തുറന്നു തന്നാൽ നാം വിജയിച്ചു. ഇവിടെ ചിലരൊക്കെ പറയും, എന്താണ് ഇത്രയൊക്കെ പറയാനുള്ളത്? പരിശുദ്ധ മക്കയിൽ ജനിച്ച് മദീനയിൽ വഫാത്തായി, 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, പരിശുദ്ധ ഖുർആൻ എന്ന ഗ്രന്ഥത്തെ നമുക്ക് സമ്മാനിച്ചു, 63-ാമത്തെ വയസ്സിൽ കടന്നുപോയി, വലിയൊരു പ്രസ്ഥാനത്തെ സ്ഥാപിച്ചു. ഇതൊക്കെ ബാഹ്യമായ ചില കാര്യങ്ങളാണ്. ശരിയാണ്, പറഞ്ഞതെല്ലാം ശരിയാണ്. എന്നാൽ അതിനുമൊക്കെ അപ്പുറം അള്ളാഹുവിന്റെ ഹബീബായ ആദരവായ റസൂലുള്ളാഹിയുടെ അസ്റാറുകൾ വിളങ്ങുന്ന വ്യക്തിത്വം, അൻവാറുകൾ തിളങ്ങുന്ന അവിടുത്തെ മഹോന്നതമായ പദവി, ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ പുസ്തകം വായിച്ചാൽ പോരാ. ആരിഫീങ്ങളായ ജ്ഞാനബോധം തെളിഞ്ഞ മഹാന്മാരുടെ ഗുരുമുഖത്തു നിന്ന് ചെന്ന് അവരുടെയൊക്കെ വശ്യമായ സംസാരം കേൾക്കണം. പലപ്പോഴും ആ ചാരിതാർത്ഥ്യം ഉണ്ടായിട്ടുണ്ട്. ആ ധന്യത ഗുരുമുഖത്ത് വെച്ചുള്ള ആധ്യാത്മ നിർസരികൾ, ജ്ഞാനമുത്തുകൾ വന്നപ്പോൾ തോന്നിപ്പോയിട്ടുണ്ട്. ചുരുങ്ങിയത് എനിക്കൊന്നും മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്ന തിരിച്ചറിവ് അതെങ്കിലും ഉണ്ടായാൽ അൽ ആജിസു അൻ ദർക്കിൽ ഇദ്റാക്കി ഇദ്റാക്കു, പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിയുന്നത് തന്നെ ഒരു വലിയ പ്രാപിക്കലാണ്. മഹാന്മാരൊക്കെ അങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. ഒരു സാധാരണ ഉദാഹരണം പറയാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബാണ്. സയ്യിദന മൂസക്കും സയ്യിദന ഈസക്കും സയ്യിദന ഇബ്രാഹിമിനും ഒന്നും അള്ളാഹു തആല കൊടുക്കാത്ത, അനുവദിക്കാത്ത സ്ഥാനമാനങ്ങളുടെ ഔന്നിത്യങ്ങൾ അള്ളാഹു തആല സമ്മാനിച്ചിട്ടുണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുമുണ്ട്. ആ ഹബീബിനെ കേവലം ഒരു മക്ക മദീനയിൽ ഒതുക്കി 63 വയസ്സിൽ നാം പരിമിതപ്പെടുത്തിയാൽ അബദ്ധങ്ങളുടെ, അറിവില്ലായ്മയുടെ പടുകുഴിയിലകപ്പെട്ടു പോകും. നമുക്ക് സാധാരണഗതിയിൽ പറയാം, ഡോക്ടർ APJ Abdul Kalam India രാജ്യം കണ്ടവരിൽ വെച്ച് വലിയ മഹോന്നതമായ പദവിയുള്ള ബുദ്ധിശാലിയായ, ഇന്ത്യക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ APJ Abdul Kalam. ഒരു 19 വർഷം മുമ്പ് ഒരു വലിയ വേദിയിൽ ശ്രീ ഡോക്ടർ APJ Abdul Kalam കടന്നു വരുന്നു. അദ്ദേഹത്തിന് സ്വാഗതം പറയുകയാണ്. നമ്മൾ സ്വലാത്ത് റസൂലുള്ളാഹിക്ക് ചൊല്ലുമ്പോൾ ഈ സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹിയെ കൽബിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്ന ഗീതങ്ങളുടെ അവതരണമാണ്. അതുകൊണ്ടാണ് ഈ ഉദാഹരണം തെരഞ്ഞെടുത്തത്. വേദിയിൽ വലിയ വലിയ ആളുകളുണ്ട്. APJ Abdul കലാമിന്റെ മഹത്വത്തെ കുറെ അധികമൊക്കെ മനസ്സിലാക്കിയവരും പഠിച്ചവരും കേട്ടവരും, ഗവൺമെന്റ് അധികൃതർ, ഐക്യരാഷ്ട്ര സഭയുടെ പ്രതിനിധികൾ, അദ്ദേഹം വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന ചിന്തകൾ, പ്രസംഗങ്ങൾ, അദ്ദേഹം ലോകത്തിന് നൽകിയ വലിയ വിഖ്യാതമായ ഗ്രന്ഥങ്ങൾ വായിച്ചവർ, അദ്ദേഹത്തിന്റെ കൂടെ സയൻസിലും മറ്റും ഗവേഷണം നടത്തിയവർ, അവരൊക്കെയുള്ള ഒരു സദസ്സാണ് തമിഴ്നാട്ടിൽ. സ്വാഗതം പറയുന്ന ആള് പക്ഷേ അബ്ദുൽ കലാമിനെ അറിയുന്നത് എന്തോ അത് ചിലപ്പോൾ തമിഴ്നാട്ടിലെ ഇന്നാലിന്ന അച്ഛന്റെ മകൻ, ഇന്നാലിന്ന ഉമ്മയുടെ മകൻ, കൃഷ്ണാപള്ളിയിലെ ഇന്നാലിന്ന സ്കൂളിൽ പഠിച്ച് വളർന്ന്, ഇതൊക്കെ ശരിയാണ്. അബ്ദുൽ കലാമിന്റെ ബാഹ്യമായ ചരിത്രങ്ങളൊക്കെ എത്രയും പറയാം. മറ്റൊരാൾ പറഞ്ഞു അദ്ദേഹം ഡിഗ്രി എടുത്ത ആളാണ്, PG എടുത്ത ആളാണ്. മറ്റൊരാൾ പറഞ്ഞു ബുദ്ധിമാനാണ്, അതിബുദ്ധിമാനാണ്. മറ്റൊരാൾ പറഞ്ഞു അദ്ദേഹം സയൻസിൽ വലിയ സംഭാവനകളൊക്കെ അർപ്പിച്ച ആളാണ്.
ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച വലിയ ശാസ്ത്ര ഗവേഷണ സ്ഥാപനത്തിൽ അവിടുത്തെ തലവനായി ചാർജെടുത്ത ആളാണ്. ഇതൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ശരിയായ പദവിയിൽ നിന്ന് എത്ര ശതമാനം ആ പദങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നു? ഇത് നാം പറയുന്നത് കേവലം ഒരു നമുക്ക് പരിചയമുള്ള കേട്ടുകേൾവിയുള്ള ഡോക്ടർ APJ Abdul കലാമിനെ കുറിച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് പ്രകീർത്തിക്കുകയാണെന്ന ഭാഷയിൽ തന്നെ പറഞ്ഞു എന്നിരിക്കട്ടെ, ഇതൊക്കെ കേൾക്കുന്നവർക്ക് പുച്ഛം തോന്നും, സഹതാപം തോന്നും, അബ്ദുൽ കലാമിന് തന്നെയും വിഷമം തോന്നും. ഞാൻ ഇങ്ങനെയൊക്കെ സേവനത്തിലും ജ്ഞാനത്തിലും അറിവിലും ഗവേഷണത്തിലും മുന്നേറിയിട്ടും അദ്ദേഹം ഇപ്പോഴും ഒരു കേവല തമിഴ്നാട്ടുകാരനായി എന്നെ പരിചയപ്പെടുത്തി പരിമിതപ്പെടുത്തി കളഞ്ഞു. അല്ലെങ്കിൽ ശാസ്ത്രശാലയിലെ ഒരു ഡയറക്ടർ മാത്രമായി എന്നെ അവതരിപ്പിച്ചു. ഇനിയും വേണമെങ്കിൽ ഒരാള്, അദ്ദേഹം ഡൽഹിയിൽ താമസിക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നു, അവിടെ അദ്ദേഹത്തിന്റെ സൽക്കാരം വളരെ വലുതായിരുന്നു. ആതിഥേയത്വം നൽകുന്നതിൽ വലിയ കാരുണ്യമുള്ളയാളായിരുന്നു. ഇതൊക്കെ തമാശയാണ്. ഡോക്ടർ APJ Abdul Kalam എന്ന ഇന്ത്യ രാജ്യത്തിന്റെ പ്രസിഡന്റ്ഷിപ്പ് അടുത്ത കാലത്തൊന്നും ആ പദവിയിൽ അങ്ങനെ ഒരാൾ ഉണ്ടായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയെ ഞെട്ടിച്ച പ്രസംഗകൻ, അമേരിക്കൻ പാർലമെന്റിനെ ചിന്തിപ്പിച്ച വാഗ്മി, ഒരു നൂറ്റാണ്ട് കാലത്തേക്കുള്ള ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ച ഉയർച്ചക്കാവശ്യമായ നിർദ്ദേശങ്ങൾ താത്വിക വിശകലനത്തിലൂടെ പുസ്തകങ്ങളിലൂടെ പരാമർശിച്ച, എന്തൊക്കെ പറയണം, ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ ഉദാഹരണം പറയുകയാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വത്തിന്റെ മഹത്വം എവിടെയാണ് കുടികൊള്ളുന്നത് എന്ന് അദ്ദേഹത്തിന്റെ സ്വകാര്യക്കാർക്ക് ചിലപ്പോൾ പറയാൻ കഴിയും. എന്നാൽ ചിലർക്ക് അതും മനസ്സിലാവില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്ഥാനം എന്താണ്? നിങ്ങൾ AIയോട് ചോദിക്കുക, ഗൂഗിളിനോട് ചോദിക്കുക, വ്യത്യസ്ത മറുപടിയാണ് ലഭിക്കുന്നത്. APJ Abdul Kalam ആര്? ഇത് ഉദാഹരണം പറഞ്ഞത് എന്തിനാണ്? മദഹായി, പ്രശംസയായി, പ്രകീർത്തനമായി പറയുന്നത് പോലും അസഭ്യമായി, അവിഹിതമായി, കേൾക്കുന്നവർക്ക് വിഷമമുണ്ടാക്കുന്ന വിധത്തിലായി പോകുന്നു പലപ്പോഴും. ഇത് ഒരു അബ്ദുൽ കലാമിന്റെ കാര്യം ഉദാഹരണമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അസ്സിറുൽ മക്തൂം അൽ ഹിജാബുൽ ആളം സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. നാം കേവലം 63 വയസ്സിൽ തളച്ചിട്ട് മക്കത്തും മദീനത്തും മാത്രം ത്യാഗം ചെയ്ത ഒരാള് എന്നൊക്കെ പറയുമ്പോഴും അവിടുത്തെ ഹഖീഖത്തിന്റെ കോടിയിലൊരംശത്തെ പോലും പറയാത്ത അവസ്ഥ. അറിയില്ലെങ്കിൽ കുറ്റസമ്മതത്തോടുകൂടി അത് പറഞ്ഞാൽ മതിയല്ലോ.
അതുകൊണ്ടാണ് പ്രശംസിക്കാൻ പോലും ഭയപ്പെടുന്ന, പ്രശംസക്ക് വഴങ്ങിത്തരാത്ത വ്യക്തിത്വമാണ് അവിടുന്ന് എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ പറഞ്ഞു, ഹുവ മിൻ സനിയ്യാത്തിൽ കമാലി വഇന്നഹു യഅബാ സനാഅൻ വസ്സനാ യഅബാഹു യഖ്ശാ മുജാനബത الصواب വയത്തഖി അസറാത്തി ഖൗലിൻ ലൗ ഉമീത ഗൈശാഹു. സമ്പൂർണതയുടെ ഉത്തുംഗതയിലാണ് അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരാജിക്കുന്നത്. വസ്സനാ യഅബാഹു, പ്രശംസക്ക് തന്നെയും തിരുനബിയെ പ്രശംസിക്കാൻ പേടിയാണ്, വിലങ്ങാണ്. പ്രശംസക്ക് തന്നെയും തിരുനബിയെ പ്രശംസിക്കാൻ വിലങ്ങാണ്, സാധിക്കുന്നില്ല, ഒഴിഞ്ഞു നിൽക്കുകയാണ്. എന്തുകൊണ്ട്? യഖ്ശാ മുജാനബത സ്സവാബ്, തിരുനബിയുടെ ഹക്കിൽ സംസാരിക്കുമ്പം പ്രശംസിക്കുമ്പോ കൃത്യമായ അവിടുത്തെ പദവിയെ പറയാൻ കഴിയില്ല. ഒരു ഭാഷക്കും ഒരു പദത്തിനും ഒരു പ്രശംസക്കും അവിടുത്തെ വ്യക്തിത്വത്തിന്റെ ഔന്നിത്യം വഴങ്ങിത്തരികയില്ല എന്ന് ഭയപ്പെട്ടുകൊണ്ട് യഖ്ശാ മുജാനബത സ്സവാബ് വയത്തഖി അസറാത്തി ഖൗലിൻ, മറ്റു ചിലരൊക്കെ പ്രശംസ എന്ന് പറഞ്ഞ് എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതും ഒക്കെ വീഴ്ചകളാണ്, പാളിച്ചകളാണ്, വ്യതിചലനങ്ങളാണ്. അത് പേടിച്ചിട്ട് എനിക്കും അങ്ങനെ ഇനിയും പറ്റിപ്പോകുമോ എന്ന് ഭയപ്പെട്ടിട്ട് സനാ തന്നെയും തിരുനബിയെ സനാ ചെയ്യാൻ വിമ്മിഷ്ടം കാണിക്കുന്നു എന്ന് പറഞ്ഞ ആ വരി അത് നമ്മുടെ നയമാണ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അവിടുത്തെ വ്യക്തിത്വത്തിന്റെ ഭാവത്തിന്റെ കോടിയിലൊരംശം പോലും അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞവരൊക്കെ ഉണ്ട്. അവരൊക്കെ സൂചിപ്പിച്ച് വെച്ചിടത്ത് നിന്ന് ഞങ്ങള് പാട്ടും ബെയ്ത്തും മൗലിദും ഗ്രന്ഥങ്ങളും ഘോഷയാത്രകളും ഒക്കെയായി നടക്കുന്നു. ഈ ഒരു മഹബത്ത് ഉയർന്ന അളവിൽ കിട്ടിക്കിട്ടണം, അതേ പരിഹാരമുള്ളൂ. അത് അള്ളാഹു തുറന്നു തരണം. അവന്റെ പ്രിയപ്പെട്ട അബ്ദ്, അവന്റെ പ്രിയപ്പെട്ട ഹബീബ്, അവന്റെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി അള്ളാഹു നമുക്ക് തുറന്നു തരണം. സയ്യിദ് അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞതുപോലെ വഅരിഫ്നി ഇയ്യാഹു മഅരിഫതൻ അസ്ലമു ബിഹാ മിൻ الجهل وأكرع بها من موارد الفضل. اللهم آمين. ഈ പ്രാർത്ഥന മാത്രമേ നമുക്ക് ഉന്നയിക്കാനുള്ളൂ അള്ളാഹുവിനോട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രശംസകൾ നാം എന്തൊക്കെ പറഞ്ഞാലും അത് പ്രശംസ തന്നെ ആകുന്നില്ല. ഉള്ളതിനെ ഒന്നുകൂടി ഭംഗിയാക്കി പറയുമ്പോഴാണ് മദഹായി തീരുക. ഉള്ളത് തന്നെ പറയാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. എന്നാലും നമ്മുടെ കൽഭകങ്ങളിൽ ആ മഹോന്നതമായ വ്യക്തിത്വം അദൃശ്യത്തിന്റെ കൊട്ടാരങ്ങൾക്കകത്ത് ഉള്ളിന്റെ ഉള്ളിൽ ഇന്നും ഇന്നും എന്നും വിരാജിക്കുന്നു. വഗൈബത്തു ഖദ്രിൽ മുസ്തഫ അൻ ഉലൂമിന ബിഹാ നസലൽ ഖുർആനു ഇൻ ശിഅ്ത ഫസ്മുത്. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.